നമസ്കാരം, സി ബി എൻ വാർത്തകളിലേക്ക് സ്വാഗതം. ആദ്യം പ്രധാന വാർത്തകൾ. ദേശീയ നേത്രദാന പക്ഷാചരണത്തിന്റെ തൃശൂർ ജില്ലാതല ഉദ്ഘാടനം ജില്ലാ medical officer doctor T P Sreedevi നിർവഹിച്ചു. പരിയാരം ഗ്രാമപഞ്ചായത്തിന്റെയും ഗവൺമെന്റ് ആയുർവേദ ഡിസ്പെൻസറിയുടെയും നേതൃത്വത്തിൽ വയോജനങ്ങൾക്കായി ആയുർവേദ മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചു. ക്ഷീരകർഷകരുടെ ഉന്നമനം ലക്ഷ്യമിട്ട് P D D P central society നടപ്പാക്കുന്ന മൂന്ന് കോടി രൂപയുടെ ക്ഷേമ പ്രവർത്തനങ്ങളുടെ ഉദ്ഘാടനം ക്ഷീരവികസന വകുപ്പ് മന്ത്രി ജെ ചിഞ്ചുറാണി നിർവഹിച്ചു.
ചർമ്മരോഗം വരാതിരിക്കുവാനുള്ള മെഡിസിൻ ഇപ്പോൾ വ്യാപകമായ നിലയിൽ കഴിഞ്ഞ.
കേരള എൻ ജി ഒ യൂണിയന്റെ നേതൃത്വത്തിൽ ചാലക്കുടിയിൽ മേഖലാ മാർച്ചും ധർണയും നടത്തി.
അതൊക്കെ നോക്കിക്കണ്ടുകൊണ്ട് തന്നെയാണ് നമ്മൾ ഓരോ ഘട്ടങ്ങളിലും മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്.
നിരവധി കവർച്ച, മോഷണ, അടിപിടി തുടങ്ങിയ കേസുകളിലെ പ്രതി കൊടകര പോലീസിന്റെ പിടിയിലായി. വാർത്തകൾ വിശദമായി. ദേശീയ നേത്രദാന പക്ഷാചരണത്തിന്റെ തൃശൂർ ജില്ലാതല ഉദ്ഘാടനം ജില്ലാ medical officer doctor T P Sreedevi നിർവഹിച്ചു.
ആരോഗ്യ കേരളം ജില്ലാ പ്രോഗ്രാം മാനേജർ ഡോക്ടർ സജീവ് കുമാർ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ deputy D M O doctor N A Sheeja വിഷയാവതരണം നടത്തി. ജില്ലാ ഒഫ്താൽമിക് കോർഡിനേറ്റർ ബിന്ദു വി സിദ്ദീഖ് ദിനാചരണ സന്ദേശം നൽകി. ഇരിങ്ങാലക്കുട നേത്ര ഐ കെയർ കോർണിയ വിഭാഗം മേധാവി ഡോക്ടർ ഡേവിഡ് പുതുക്കാടൻ നേത്രദാനത്തെക്കുറിച്ചും കണ്ണ് മാറ്റിവെക്കൽ ശസ്ത്രക്രിയയെക്കുറിച്ചും ബോധവൽക്കരണം നടത്തി. മുൻകാലങ്ങളെ അപേക്ഷിച്ച് നേത്രദാനം നടത്തുമ്പോൾ കണ്ണ് മുഴുവനായി നീക്കം ചെയ്യാതെ നേത്രപടലം മാത്രമാണ് ഇപ്പോൾ നീക്കം ചെയ്യുന്നതെന്നും ഒരു നേത്രപടലം അത്യാവശ്യ സാഹചര്യങ്ങളിൽ മൂന്ന് പേർക്ക് വരെ കാഴ്ച നൽകാൻ ഉപയോഗിക്കാമെന്നും ഡോക്ടർ വിശദീകരിക്കുകയുണ്ടായി. ചടങ്ങിൽ ജില്ലാ R C H officer doctor T K Jayanthi, mobile ophthalmic surgeon doctor Aswathy, ജില്ലാ nursing officer M S Sheeja, ജില്ലാ education and media officer Santhosh Kumar, senior optometrist Jain Shiny, AIIMS college principal professor K A Davis തുടങ്ങിയവർ സംസാരിച്ചു. ഉദ്ഘാടനത്തോടനുബന്ധിച്ച് തൃശൂർ ജനറൽ ആശുപത്രിയിലെ ഒപ്റ്റോമെട്രി വിദ്യാർത്ഥികളുടെയും എലിംസ് കോളേജ് വിദ്യാർത്ഥികളുടെയും ബോധവൽക്കരണ കലാപരിപാടികളും ഉണ്ടായിരുന്നു.
പരിയാരം ഗ്രാമപഞ്ചായത്തിന്റെയും ഗവൺമെന്റ് ആയുർവേദ ഡിസ്പെൻസറിയുടെയും നേതൃത്വത്തിൽ വയോജനങ്ങൾക്കായി ആയുർവേദ മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചു. പരിയാരം പഞ്ചായത്ത് കമ്മ്യൂണിറ്റി ഹാളിൽ നടത്തിയ ക്യാമ്പ് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് മായ ശിവദാസൻ ഉദ്ഘാടനം ചെയ്തു. വൈസ് പ്രസിഡന്റ് ഡെസ്റ്റിൻ ഡേവിസ് അധ്യക്ഷനായി. ആരോഗ്യ സ്ഥിരസമിതി അധ്യക്ഷ അല്ലി ഡേവിസ്, ക്ഷേമകാര്യ സ്ഥിരസമിതി അധ്യക്ഷ ഷാജു മാടാന, ഡാളി പോൾസൺ, മെഡിക്കൽ ഓഫീസർ കെ വി ശ്രീജ എന്നിവർ പ്രസംഗിച്ചു. ജീവിതശൈലി രോഗനിർണയവും രോഗി പരിശോധനയും മരുന്ന് വിതരണവും നടത്തി. കേരവൃക്ഷങ്ങളുടെ നാടാണ് കേരളം. അതുകൊണ്ട് തന്നെ നാളികേരത്തോടുള്ള മലയാളികളുടെ ആത്മബന്ധം വളരെ വലുതാണ്.
നമ്മുടെ ജീവിതവുമായും ചരിത്രവുമായും നാളികേരം ബന്ധപ്പെട്ട് കിടക്കുന്നു. വെളിച്ചെണ്ണയും തേങ്ങ അരച്ച കറികളും ചമ്മന്തിയുമൊക്കെയാണ് ഒരു ശരാശരി മലയാളിയുടെ നാടൻ ഇഷ്ടവിഭവങ്ങളുടെ പട്ടികയിൽ മുന്നിട്ട് നിൽക്കുക. രണ്ടായിരത്തി ഒൻപത് സെപ്റ്റംബർ രണ്ടിന് ഏഷ്യൻ പസഫിക് കോക്കനട്ട് കമ്മ്യൂണിറ്റി സ്ഥാപിതമായതു മുതലാണ് ലോക നാളികേര ദിനം ആചരിച്ചു തുടങ്ങുന്നത്. അക്കാലത്ത് വെളിച്ചെണ്ണയ്ക്കെതിരെ ലോകവ്യാപകമായി വലിയൊരു പ്രചരണം നടന്നിരുന്നു. ഇതിനെ ചെറുക്കുന്നതിന്റെ ഭാഗമായാണ് നാളികേര ദിനം ആചരിക്കാൻ തുടങ്ങിയത്. ആരോഗ്യപരമായും വിപണിപരമായും നാളികേരത്തിനുള്ള പ്രാധാന്യം ലോകത്തിനു മുമ്പിൽ ഉയർത്തിക്കാട്ടുക എന്നതാണ് ഈ ദിനാചരണത്തിന്റെ ഉദ്ദേശം. സർക്കുലർ സമ്പദ് വ്യവസ്ഥയ്ക്കായി നാളികേരം പരമാവധി മൂല്യത്തിനായുള്ള പങ്കാളിത്തം കെട്ടിപ്പടുക്കുക എന്നതാണ് ഇത്തവണത്തെ ലോക നാളികേര ദിനത്തിന്റെ പ്രമേയം. Indonesia, Philippines, India, Thailand, Malaysia, Kenya തുടങ്ങിയിടത്താണ് നാളികേര കൃഷി വ്യാപകമായുള്ളത്. ലോകത്തിൽ ഏറ്റവും കൂടുതൽ നാളികേരം ഉൽപ്പാദിപ്പിക്കുന്ന രാജ്യം ഇന്തോനേഷ്യയാണ്. ലോകത്താകെ ഉൽപ്പാദിപ്പിക്കുന്ന തേങ്ങയിൽ കാൽഭാഗവും ഈ രാജ്യത്തു നിന്നാണ് വരുന്നത്. ആഗോള വിപണിയിലെ വെളിച്ചെണ്ണയുടെ അറുപത്തിയേഴ് ശതമാനവും ഇന്തോനേഷ്യയിൽ നിന്നാണ് എത്തുന്നത്. രണ്ടാം സ്ഥാനത്ത് ഫിലിപ്പീൻസ് ആണ്. മൂന്നാം സ്ഥാനത്താണ് ഇന്ത്യ വരുന്നത്.
ഒരു കോടി മുപ്പത്തിമൂന്ന് ലക്ഷത്തി പതിനേഴായിരം ടൺ നാളികേരമാണ് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ കണക്ക് പ്രകാരം ഇന്ത്യയിൽ ഉൽപ്പാദിപ്പിച്ചത്. നാളികേരത്തിന്റെ ആരോഗ്യ ഗുണങ്ങൾ ഇരുമ്പ്, മഗ്നീഷ്യം, സിങ്ക്, കോപ്പർ, സെലീനിയം തുടങ്ങി അവശ്യ പോഷകങ്ങളുടെ കലവറയാണ് നാളികേരം. ഇത് ദഹന വ്യവസ്ഥയെ മെച്ചപ്പെടുത്തുന്നതിനൊപ്പം ഭക്ഷണശേഷം സംതൃപ്തിയും നൽകുന്നു. കൂടാതെ ഹൃദയാരോഗ്യം മെച്ചപ്പെടുത്താനും നാളികേരം സഹായിക്കും. നാളികേരത്തിൽ അടങ്ങിയ ഇരുമ്പ്, കോപ്പർ എന്നിവ ചുവന്ന രക്താണുക്കളെ ഉൽപ്പാദിപ്പിക്കാൻ സഹായിക്കുന്നു. കൂടാതെ നാളികേരത്തിൽ വളരെ കുറഞ്ഞ അളവിൽ മാത്രമാണ് കാർബോഹൈഡ്രേറ്റ് അടങ്ങിയിട്ടുള്ളത്. ആരോഗ്യകരമായ കൊഴുപ്പ്, നാരുകൾ എന്നിവ ധാരാളം അടങ്ങിയിട്ടുണ്ട്. ഇത് പ്രമേഹത്തെ നിയന്ത്രിക്കാനും ആരോഗ്യകരമായ ശരീരഭാരം നിലനിർത്താനും സഹായിക്കുന്നു. ദിവസം മുഴുവൻ മടുപ്പും ഓട്ടവും റീചാർജ് ആകാൻ സ്കിൻ കെയർ തെറാപ്പി മാനസികാരോഗ്യത്തിന് ഇരട്ടി ഫലപ്രദമെന്ന് വിദഗ്ധർ. ചർമ്മത്തിന്റെയും മുടിയുടെയും ആരോഗ്യത്തിനും നാളികേരം നല്ലതാണ്. പതിവായി വെളിച്ചെണ്ണ ശരീരത്തിനും മുടിയിലും പുരട്ടുന്നത് ചർമ്മം മൃദുവാകാനും ആരോഗ്യം മെച്ചപ്പെടാനും സഹായിക്കും. കണ്ണിന് ചുറ്റുമുള്ള ഡാർക്ക് സർക്കിൾ മാറാനും വെളിച്ചെണ്ണ പുരട്ടുന്നത് നല്ലതാണ്. നാളികേരത്തിൽ അടങ്ങിയിരിക്കുന്ന പൊട്ടാസ്യം, പ്രോട്ടീൻ എന്നിവ ശരീരത്തിന്റെ മൊത്തത്തിലുള്ള പ്രവർത്തനത്തെ മെച്ചപ്പെടുത്തുന്നു.
ചാലക്കുടി ബ്ലോക്ക് പഞ്ചായത്ത് വാർഷിക പദ്ധതി പ്രകാരം വനിതാ ഗ്രൂപ്പ് സംരംഭങ്ങൾക്ക് സബ്സിഡി ധനസഹായം നൽകുന്നതിന്റെ ബ്ലോക്ക് തല ഉദ്ഘാടനം സംഘടിപ്പിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് വേണു കണ്ഠരുമഠത്തിൽ ഉദ്ഘാടനം നിർവഹിച്ചു. വ്യവസായ വികസന ഓഫീസർ ഇ മിനി പദ്ധതി വിശദീകരണം നടത്തി. വൈസ് പ്രസിഡന്റ് ലീന ഡേവിസ് അധ്യക്ഷയായിരുന്നു. സ്ഥിരസമിതി അധ്യക്ഷരായ P K Jacob, Beena Raveendran, C V Antony, block panchayat അംഗങ്ങളായ M C Bahuleyan, Vanaja Divakaran, P P Poly, advocate Lijo John, Sindhu Ravi, Indira Prakashan, regional cooperative president M Vijayan Melur, ഗ്രാമപഞ്ചായത്ത് അംഗം റിൻസി രാജേഷ്, സിനി ബിജു എന്നിവർ സംസാരിച്ചു. ജനസേവന കേന്ദ്രം, tuition centre, tailoring centre, garments unit, ironing unit, baby creche എന്നിവർക്കാണ് യഥാക്രമം സബ്സിഡി നൽകുന്നത്. ക്ഷീരകർഷകരുടെ ഉന്നമനം ലക്ഷ്യമിട്ട് P D D P central society നടപ്പാക്കുന്ന മൂന്ന് കോടി രൂപയുടെ ക്ഷേമ പ്രവർത്തനങ്ങളുടെ ഉദ്ഘാടനം ക്ഷീരവികസന വകുപ്പ് മന്ത്രി ജെ ചിഞ്ചുറാണി നിർവഹിച്ചു.
അങ്കമാലി സി എസ് ഐ ഓഡിറ്റോറിയത്തിൽ നടന്ന ഉദ്ഘാടന സമ്മേളനത്തിൽ മൃഗസംരക്ഷണം, കന്നുകുട്ടി പരിപാലന പദ്ധതിയുടെ ഉദ്ഘാടനവും മന്ത്രി നിർവഹിച്ചു. ഫാദർ ആന്റണി പെരുമായൻ അധ്യക്ഷത വഹിച്ചു. ബോണസ് വിതരണം ബെന്നി ബെഹനാൻ എം പിയും തീറ്റപ്പുൽ കൃഷി പദ്ധതി ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് മനോജ് മൂത്തേടനും ധനസഹായ പദ്ധതി അങ്കമാലി നഗരസഭാ അധ്യക്ഷൻ മാത്യു തോമസും ഉദ്ഘാടനം ചെയ്തു. ഇരുന്നൂറിലധികം വരുന്ന ക്ഷീരസംഘങ്ങളിലെ കർഷക പ്രതിനിധികളും ജീവനക്കാരും സമ്മേളനത്തിൽ പങ്കെടുത്തു. സർക്കാർ ത്രിതല പഞ്ചായത്ത് തലത്തിൽ ക്ഷീര കർഷകർക്കായി പ്രഖ്യാപിക്കുന്ന ആനുകൂല്യങ്ങൾ പി ഡി ഡി പിയിലെ ക്ഷീര കർഷകർക്കും ലഭ്യമാക്കാൻ നടപടി സ്വീകരിക്കണമെന്ന് ആവശ്യപ്പെടുന്ന നിവേദനം മന്ത്രിക്ക് സമർപ്പിച്ചു. കന്നുകുട്ടി പരിപാലനം, ബോണസ് വിതരണം, ഓണക്കിറ്റ് വിതരണം, തീറ്റപ്പുൽ കൃഷി, പ്രത്യേക ധനസഹായം എന്നിവയാണ് ഈ വർഷം നടപ്പാക്കുന്ന പദ്ധതികൾ. ക്ഷീരമേഖലയിൽ കർഷകരെ നിലനിർത്തുന്നതിനും പശു വളർത്തലിൽ പ്രോത്സാഹനം നൽകുന്നതിനും ലക്ഷ്യമിട്ടുള്ള കന്നുകുട്ടി പരിപാലന പദ്ധതിക്കായി ഒരു കോടി രൂപയാണ് നീക്കിവച്ചിരിക്കുന്നത്.
ഇപ്പോൾ കേരളത്തിലെ മുഴുവൻ കന്നുകാലികൾക്കും കുളമ്പ് രോഗത്തിൻ്റെയും അതോടൊപ്പം തന്നെ ചർമ്മരോഗവും വരാതിരിക്കുവാനുള്ള മെഡിസിൻ ഇപ്പോൾ വ്യാപകമായ നിലയിൽ കഴിഞ്ഞ ഒന്നാം തീയതി മുതൽ നമ്മൾ കൊടുക്കുവാൻ തുടങ്ങി എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. അപ്പോൾ എല്ലാ ക്ഷീര കർഷകരുടെയും പശുക്കളെ നമുക്ക് ഇതിൽ നിന്നും, ഈ രോഗങ്ങളിൽ നിന്നും സംരക്ഷിക്കുവാൻ ഇത്തരത്തിൽ നമുക്ക് ഉള്ള ഈ എന്താണ് ഈ വാക്സിൻ നമുക്ക് ഏറ്റവും അടിയന്തിരമായി എടുക്കണം എന്നൊന്ന് ഞാൻ പറയുക. കന്നുകാലികളുടെ സെൻസസ് നമുക്കറിയാം, അഞ്ചു വർഷം കൂടുമ്പോഴാണ് സെൻസസ് എടുക്കുന്നത്. ഇപ്പൊ സെൻസസിനും കേരളത്തിൽ തുടക്കമിട്ട് കഴിഞ്ഞു. എല്ലാ കന്നുകാലികളുടെയും എണ്ണം നമ്മൾ ഈ സെൻസസിലൂടെ ഇപ്പം പ്രസിദ്ധപ്പെടുത്തുവാൻ വേണ്ടി എടുക്കുകയാണ്. അപ്പോൾ അത് കൃത്യമായ നിലയിൽ സെൻസസിന് വരുന്ന ഉദ്യോഗസ്ഥർക്ക് അതിൻ്റെ വിവരങ്ങൾ നമ്മൾ കൊടുക്കേണ്ടുന്ന അവസ്ഥയാണ്. ഞാൻ ഇതൊക്കെ പറയുമ്പോഴും ഇന്ന് കേരളത്തിൽ ഒരുപാട് മേഖലകളിൽ, പ്രൈവറ്റ് മേഖലകളിൽ ധാരാളം പശുക്കളെ വളർത്തുന്നവരും അതുപോലെ തന്നെ പാല് അതൊക്കെ സംഭരിക്കുന്നവരും ആ പാല് കൊണ്ടുള്ള ഉൽപ്പന്നങ്ങൾ നിരവധി വിൽപ്പന നടത്തുന്നതുമായിട്ടുള്ള ഒരുപാട് സംരംഭങ്ങൾ ഇന്ന് നമ്മുടെ കേരളത്തിലുണ്ട്. അത് യഥാർത്ഥത്തിൽ കേരളത്തിലെ ഗവൺമെൻറ് അതിൻ്റെ ഒരു കണക്കുകൾ എടുത്തിട്ടില്ല. നമ്മുടെ ഇവിടുത്തെ തന്നെ നമ്മുടെ ഈ ഈ ഇവിടെ നടത്തുന്ന നമ്മുടെ പി ഡി ഡി പിയുടെ ഈ സെൻട്രൽ സൊസൈറ്റി തന്നെ എടുത്ത് നാം പരിശോധിച്ചു കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാക്കുവാൻ കഴിയും. ഏകദേശം അമ്പത് ശതമാനം ക്ഷീര കർഷകർക്ക് മാത്രമേ അവർക്ക് ആ തീറ്റ കൊടുക്കുവാൻ ഇപ്പോൾ സാധ്യമാകുന്നുള്ളൂ. അപ്പൊ അമ്പത് ശതമാനം വരുന്നത് പുറത്തുനിന്നുള്ള തീറ്റയാണ്. അപ്പൊ പുറത്തുനിന്നുള്ള തീറ്റ കഴിച്ച് നമ്മുടെ കേരളത്തിലെ ഒട്ടനേകം പശുക്കൾ മരണപ്പെട്ട അവസ്ഥ ഈ കഴിഞ്ഞ എട്ട് മാസം മുമ്പ് കേരളത്തിലുണ്ടായി. ഗവൺമെന്റിന് ഒന്നും ചെയ്യാൻ പറ്റിയില്ല. പക്ഷെ ഞങ്ങളിപ്പോൾ ഒന്നും ചെയ്തത് നമ്മുടെ ഈ തീറ്റക്കകത്ത് എന്താ കന്നുകാലി തീറ്റ, കോഴിത്തീറ്റ, ധാതുലവണ മിശ്രിതം എന്ന് പറഞ്ഞ ഒരു പുതിയ ബില്ല് കേരളത്തിന്റെ നിയമസഭയിൽ കൊണ്ടുവന്ന് ഞങ്ങളിപ്പോൾ പാസ്സാക്കി എടുത്തിട്ടുണ്ട്.
പുല്ലാങ്കുഴൽ കലാകാരൻ കുമാർ കലാസദന്റെ കുടുംബത്തിന് ധനശേഖരണാർത്ഥം നടത്തിയ സ്മൃതിസന്ധ്യയിൽ പ്രോഗ്രാം ഒരുക്കിയ തൃശൂർ കലാസദൻ ടീമിന് ആദരവ് നൽകി.
കുമാർ കലാസദൻ സഹായനിധി പൊതുയോഗത്തിലായിരുന്നു ആദരവ്. പൊതുയോഗം ജനറൽ കൺവീനർ കലാഭവൻ ജയൻ ഉദ്ഘാടനം ചെയ്തു. സംഘാടക സമിതി ചെയർമാൻ അന്നമനട ബാബുരാജ് അധ്യക്ഷത വഹിച്ചു. ജേക്കബ് കലാസദൻ പുരസ്കാരം ഏറ്റുവാങ്ങി. സ്മൃതി സന്ധ്യ വിജയിപ്പിക്കുവാൻ പ്രവർത്തിച്ച Kallingal Joshi, K S Jancy, P M Uma, assistant Vijayan Mallan, Babu Chalakudy എന്നിവരെയും ചടങ്ങിൽ ആദരിച്ചു. പുല്ലാങ്കുഴൽ കലാകാരൻ കുമാർ കലാസദന്റെ കുടുംബത്തിന് നാലര ലക്ഷം രൂപയാണ് കൊടുത്തത്. വൃക്കസംബന്ധമായ രോഗം മൂലം ചികിത്സയിൽ കഴിയുന്ന തബലിസ്റ്റ് അഖിലേഷിന് ഇരുപത്തയ്യായിരം രൂപ ധനസഹായം യോഗത്തിൽ കൈമാറി. സി ശശിധരൻ, ജൂലിയസ് ബി വി, ഗായകൻ സുധീഷ്, കെ സി മാധവൻ, ബിന്ദു കുമാരൻ, രാജമണി, സദാനന്ദൻ മാസ്റ്റർ എന്നിവർ സംസാരിച്ചു. ഇന്ത്യയിൽ മികച്ച ഓർക്കസ്ട്രയായ തൃശൂർ കലാസദൻ പ്രതിഫലം വാങ്ങാതെയാണ് പ്രോഗ്രാം അവതരിപ്പിച്ചത്.
ഏഹ് നമ്മുടെ കലാകാരന്മാർ പലരും, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ പലരും മാറി നിന്നിട്ട് പോലും ഇത് വിജയിപ്പിക്കണം എന്നുള്ള ഇവരുടെ നിശ്ചിത വന്നൊരു ഫാമിലിയാണ്. വളരെ അപൂർവമായിട്ട് അങ്ങനെ സംഭവിക്കുള്ളൂ, പലയിടത്തും സംഭവിക്കുന്ന ഒരു കാര്യമാണ്. ഇത് നമ്മുടെ ചടങ്ങ്, നമ്മുടെ സംഘാടകർക്കൊരു ഉത്തരവാദിത്തമുണ്ട്. പക്ഷേ സം- നമ്മുടെ സംഘടനയ്ക്ക് പുറത്ത് നിൽക്കുന്ന കലാകാരന്മാരല്ലാത്തവർക്ക് എന്ത് ഉത്തരവാദിത്തം അതിനകത്തുള്ളത്? അപ്പൊ അവിടെ അതിന് മനസ്സ്, ആ- ആ- അതിന് വലിയൊരു വില നമ്മൾ അത് ഈ അതാണ് ഞങ്ങളിവിടെ സമർപ്പിച്ചത് സംഘാടക സമിതിക്ക് വേണ്ടി. അതിപ്പോ ജോയിച്ചാൻ എന്നോട് വേണ്ട നൂറ് വട്ടം പറഞ്ഞാണ്, പക്ഷേ ഞങ്ങളുടെ സംതൃപ്തിയാണ് അതിപ്പോ കലയിൽ ഈ സംഘാടക സമിതിയുടെ സംതൃപ്തിയാണ്. നിങ്ങളുടെ ഒരു നിങ്ങൾ ഇനിയും അത്രയും പ്രവർത്തനങ്ങളായിട്ട് മുന്നോട്ട് പോകും. മറ്റുള്ള കാര്യങ്ങളൊക്കെ.
ഒരു മിനിറ്റ്, ഇതിന്റെ ഇടയിൽ കയറി പറയാം. ജയൻ ഇന്നലെ ഫോട്ടോ വേണമെന്ന് പറഞ്ഞു. ഞാൻ ജയനോട് പറഞ്ഞു, ജയ ഇത് ഞങ്ങളോട് ചെയ്യുന്ന ഭയങ്കര ഒരു വിഷമാണ്. കാരണം മാധവൻ അല്ലെങ്കിൽ കുമാരൻ എന്നൊക്കെ പറഞ്ഞാൽ ഞങ്ങൾക്ക് അത്രയും വേണ്ടപ്പെട്ടവരാണ്. അതുകൊണ്ടാണ് ഞങ്ങൾ ഇതിനിറങ്ങിയത്. നേരത്തെ ജോഷി ചേട്ടൻ പറഞ്ഞു, ഞങ്ങളുടെ ബൈബിളിൽ പറയും, ചെയ്യേണ്ട നന്മ എന്താണെന്ന് അറിഞ്ഞിട്ടും അത് ചെയ്യാതിരിക്കുന്നവൻ പാപം ചെയ്യുന്നു എന്നാ പറയുന്നത്. അപ്പൊ നമ്മൾ ഞങ്ങൾ വിചാരിച്ചാൽ.
ഏകദേശം ഒരു മണിയായി കാണും, വെളുപ്പിന് ഒരു മണിയായി കാണും. അവിടെ ഇവിടെ വന്ന് കസേരയും ചുമന്നിങ്ങനെ നടക്കുക. വലിയ, അതായത് കസേരയുടെ കെട്ടിന് കുറേ അടുക്കി വെച്ചിട്ടുണ്ടെങ്കിൽ ഉള്ള അതുണ്ടല്ലോ, അതൊക്കെ ഇങ്ങനെ ചുമന്ന് നടക്കുന്ന. ആരൊക്കെയുണ്ട്? സുധിയുണ്ട്, സുധീഷുണ്ട്, അജിയുണ്ട്, അയ്യപ്പേട്ടനുണ്ട്, പ്രദീപുണ്ട്, അങ്ങനെ കുറേ കലാകാരന്മാര് കുറേ പേരുണ്ട്. അതാണ് ഞാൻ പറഞ്ഞത്. മൊത്തത്തില് ഇതില് തരംഗിന്റെ ഒരു പ്രത്യേക, എനിക്ക് തോന്നുന്നു തരംഗ് അജയ്യമായ ഒരു സംഘടനയായിട്ട് മാറിയാണ്. മറ്റുള്ള പല കലാസംഘടനകളും അതിജീവിച്ചുകൊണ്ട് അവരുടെ ഉത്തരവാദിത്വം, സമൂഹത്തോടുള്ള അവരുടെ ഉത്തരവാദിത്വം, കലാകാരന് വേണ്ടിയിട്ടും കലാകാരന്മാർ എന്നുള്ള രീതിയിൽ കലാകാരന്മാർക്ക് പലയിടത്തും ഈ വേറൊരു തരത്തിലെ കലാകാരന്മാരെ കാണുന്ന ഒരു സാഹചര്യമൊക്കെ ഉണ്ടായിട്ടുണ്ട്. പക്ഷെ അതിനേക്കാളൊക്കെ ഞാൻ എപ്പോഴും പറയാറുള്ളത്, കലാകാരന്മാർക്ക് പൊതുവെ ജനം അംഗീകരിക്കുന്ന ഒരു വിഭാഗമാണ്, ആദരിക്കുന്ന വിഭാഗമാണ്.
എന്നെ വിളിച്ച് പറഞ്ഞു, ഇതിലെനിക്ക് വിശ്വസിക്കാൻ യോഗത്തിൽ അദ്ദേഹവുമായി ഇടപെട്ട അപൂർവ നിമിഷങ്ങളെ ഞാൻ എനിക്ക് അദ്ദേഹത്തിന്റെ അല്ലെങ്കിൽ ആ ഒരു സമർപ്പണം.
ഞാൻ ഓർക്കുക, ഒന്ന്, ഇത് വിജയിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഘടകം ജയൻ പ്രസിഡന്റായുള്ള കല തരംഗ ചാലക്കുടി ഏറ്റെടുത്തുകൊണ്ടാണ് ഇത് വിജയിച്ചത്. എല്ലാ കലാകാരന്മാരെയും ഇത് നമ്മൾ ഉൾപ്പെടുത്തി അങ്ങനെയൊക്കെ നമ്മൾ പദ്ധതി ഇട്ടിരുന്നു. ചാലക്കുടിയും ചുറ്റുവട്ടത്തുള്ള എല്ലാ കലാകാരന്മാരെയും കൂടി ഒരു കുടക്കീഴിൽ വന്ന് അവരുടെ ഒരു സഹകരണത്തോടു കൂടി ഇത് അത് ഇപ്പം നടക്കാൻ സാധ്യമില്ലാത്ത ഒരു കാര്യമാണെന്ന് എനിക്ക് ഇപ്പം പിന്നീട് ബോധ്യമായി. കാരണം പലരും പല വഴിക്ക് വേണ്ടി പല അഭിപ്രായങ്ങൾ അവിടെ വേറെ കുറച്ച്.
ഇനിയൊരു ഇടവേള.